ദൈവനാമത്തിന് സ്തുതി. എൻ്റെ പേര് അഞ്ജു. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തി എന്ന സ്ഥലത്താണ് വരുന്നത്. ഞാൻ നവംബർ 12-ാം തീയതിയാണ് ഇവിടെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്നത്. 2 വർഷമായി ഞാൻ പുറത്തേക്ക് പോകാനായിട്ട് ട്രൈ ചെയ്യായിരുന്നു. PG പഠിക്കുവാനായിരുന്നു ഞാൻ ആഗ്രഹിച്ചിരുന്നത്. ഞാൻ പ്രൊഫഷണലി ഞാൻ സോഷ്യൽ സർവീസ് വർക്കറാണ്. ഓട്ടിസ്റ്റിക്കായ കുട്ടികളെയാണ് ഞാൻ ട്രെയിൻ ചെയ്യിക്കുന്നത്. അപ്പോൾ 2 വർഷമായിട്ട് ഞാൻ പുറത്തേക്ക് പോകാൻ ട്രൈ ചെയ്യുകയായിരുന്നു. ആ സമയത്ത് വിസയുടെ IELTS ദൈവാനുഗ്രഹം കൊണ്ട് പെട്ടെന്ന് പാസ്സായി. വിസയുടെ കാര്യത്തിലേക്ക് അടുക്കുമ്പോൾ എന്തോ റിജക്ഷനോ മറ്റോ കാര്യങ്ങളും വരുന്നു. അങ്ങനെ വീണ്ടും വീണ്ടും റിജക്ഷനൊക്കെ സംഭവിച്ചപ്പോൾ എനിക്ക് ആകെ മനസ്സ് ആകെ വിഷമിച്ചു. അപ്പോഴാണ് ഞാൻ USA-യിലേക്കുള്ള ഒരു ഓഫർ എനിക്ക് വരുന്നത്. അതിലേക്ക് ഞാൻ അപേക്ഷിച്ചിട്ടു. പക്ഷേ എനിക്ക് ഉറപ്പുണ്ടായിരുന്നില്ല. ഞാൻ ഒരു ക്രിസ്ത്യൻ കുടുംബത്തിൽ ജനിച്ചൊരു വ്യക്തിയാണ്. നല്ലൊരു കുടുംബ പ്രാർത്ഥനയിലും ദൈവസ്നേഹത്തിലും വളർന്നു വന്നിരുന്നൊരു വ്യക്തിയായിരുന്നു. ജീവിതത്തിൻ്റെ ഒരു പോയിന്റിലെത്തിയപ്പോൾ കുറേ ഡിഫിക്കൽട്ടീസൊക്കെ കടന്നു വന്നപ്പോൾ ഞാൻ ദൈവത്തിൽ നിന്നകന്നു. കൂദാശ ജീവിതം ഇല്ലാതായി, കുർബാനയ്ക്ക് പോവാതായി, ഞാൻ എനിക്കിഷ്ടമുള്ള പോലെ ജീവിക്കാനായി. നന്മ പ്രവൃത്തികൾ ചെയ്താൽ മതി, ദൈവം നമ്മളെ അനുഗ്രഹിക്കും, ദൈവത്തിലൊന്നും വിശ്വാസമൊന്നും വേണ്ട എന്നൊരു തലത്തിലേക്ക് ഞാൻ മാറി. അപ്പോൾ എൻ്റെ തൊട്ടടുത്ത് കൃപാസനത്തിൽ വന്നിരുന്ന ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചി വീട്ടിലേക്ക് വന്ന് എന്നോട് കൃപാസനത്തെക്കുറിച്ചും മാതാവിനെക്കുറിച്ചും കുറേ കാര്യങ്ങൾ വന്ന് പറയും, ഇവിടുത്തെ അത്ഭുതങ്ങളെക്കുറിച്ച് വന്ന് പറയും. പക്ഷേ ഞാനിതൊന്നും വിശ്വസിച്ചിരുന്നില്ല. സത്യം പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ കൂടെ കൃപാസനത്തെക്കുറിച്ച് ഫേക്ക് ന്യൂസുകൾ വരെ ഷെയർ ചെയ്തൊരു വ്യക്തിയായിരുന്നു ഞാൻ. ഞാൻ അത്രയും ദൈവത്തിൽ നിന്ന് അകന്നു പോയൊരു വ്യക്തിയായിരുന്നു. അങ്ങനെ ആ ചേച്ചി വന്നിരുന്ന് പറയുമ്പോൾ ഞാനിങ്ങനെ വിചാരിക്കും, എന്തിനാണ് ഈ ചേച്ചി എന്നോട് ഇങ്ങനെ വന്നിരുന്ന് പറയുന്നത്, എന്തിനാണ്? ഞാൻ ആ ചേച്ചിയോട് പറയും, എനിക്കിതൊന്നും കേൾക്കാൻ താല്പര്യമില്ല, മോളത് നീ കേൾക്ക്, നീ കേട്ടോണ്ട് നിനക്ക് കുഴപ്പമില്ല, പിന്നെ വയസ്സിന് മൂത്തൊരാളല്ലേ എന്ന് വിചാരിച്ച് ഞാനത് കേൾക്കും. അങ്ങനെ ഒരു ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു തിങ്കളാഴ്ചയായിരുന്നു. അന്ന് എൻ്റെ ഉള്ളിൽ നിന്ന് ഒരു വിളി പോലെ, നീ കൃപാസനത്തിലേക്ക് വരണം എന്ന് എൻ്റെ ഉള്ളിൽ നിന്ന് ആരോ വിളിക്കുന്നത് പോലെ എനിക്ക് തോന്നി. ഞാൻ അപ്പോൾ തന്നെ ഫോണെടുത്ത് എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചു. ആൾ പറഞ്ഞു, പിറ്റേ ദിവസം എനിക്ക് എന്തായാലും നാളെ പോകണം. അപ്പോൾ ആൾ പറഞ്ഞു പോവാം. അങ്ങനെ ചൊവ്വാഴ്ചയായിരുന്നു ഞങ്ങളിവിടെ ആദ്യമായിട്ട് വരുന്നത്. 12-ാം തീയതിയായിരുന്നു, നവംബർ 12-ാം തീയതിയായിരുന്നു അന്ന്. അന്നിവിടെ വന്ന് ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് ഉടമ്പടി എടുക്കണമെന്നൊന്നും വിചാരിച്ച് വന്നിരുന്നതല്ല. ഞാൻ ഉടമ്പടി എടുക്കുമ്പോൾ ഒരു മനുഷ്യനെ ഒരു ഉടമ്പടി, ഈ ഉടമ്പടി എങ്ങനെ ചെയ്യാൻ പറ്റും, ഞാൻ കുറേ ക്വസ്റ്റ്യൻ ചെയ്യുന്നൊരു വ്യക്തിയാണ്.
ഈ ഉടമ്പടി എങ്ങനെ ഒരു മനുഷ്യനെ കൊണ്ട് ചെയ്യാൻ പറ്റുമെന്നൊക്കെ ഞാനിങ്ങനെ കുറേ ആലോചിച്ചു ഇവിടെ വന്നിരുന്ന്. പക്ഷേ ഉടമ്പടി എടുക്കണമെന്ന് എൻ്റെ ഉള്ളിൽ വളരെയധികം ഒരു ആഗ്രഹം തോന്നി. അങ്ങനെ ഞാൻ ഉടമ്പടിക്കുള്ള കാര്യങ്ങളൊക്കെ മേടിച്ച് മുകളിൽ ക്ലാസ്സിൽ പോയിരുന്നു. ക്ലാസ് ഒന്നും പറഞ്ഞത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. എനിക്ക് ആകെ കുറച്ച് കാര്യങ്ങൾ മാത്രം കേട്ടു. അത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നി എനിക്കിതൊന്നും പറ്റില്ല. ഞാൻ ആ കസാരയിൽ നിന്ന് എണീക്കാൻ കുറേ നോക്കി. പക്ഷേ എൻ്റെ രണ്ട് കാലും ഭയങ്കരമായി ഒരു വലിയ കല്ല് കെട്ടിയിട്ട പോലെ ഭയങ്കര ഭാരം പോലെ എനിക്ക് ആ കസാരയിൽ നിന്ന് എഴുന്നേൽക്കാൻ പറ്റിയിരുന്നില്ല. എൻ്റെ തൊട്ടടുത്തിരുന്ന ചേച്ചി പറഞ്ഞു, മോളെ ഞങ്ങൾക്ക് പറ്റുമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്താ പറ്റായിക, നിങ്ങൾ ചെറുപ്പം കുട്ടികളല്ലേ, നിങ്ങൾക്കത് ചെയ്തുകൂടെ എന്ന് ആ ചേച്ചി എന്നോട് ചോദിച്ചു. അപ്പോഴും ഞാനിങ്ങനെ ആലോചിച്ചു. ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചു, വേണോ, കാരണം അച്ഛൻ ചോദിക്കുന്നുണ്ട്, ഇത് പറ്റുന്ന വെച്ചാൽ മാത്രം ചെയ്താൽ മതി. അപ്പോഴും എൻ്റെ മനസ്സിലാകെ ഭാരമായിരുന്നു, ഇതെന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ? പക്ഷെ ആ ചേച്ചി പറഞ്ഞപ്പോൾ എനിക്കെന്തോ ഉള്ളിൽ നിന്ന് ഇതുപോലെ തന്നെ ചെയ്യാം എന്നൊരു വിശ്വാസം തോന്നി. അങ്ങനെ ഞാൻ എല്ലാം എഴുതി മാതാവിൻ്റെ ഇവിടെ നിന്ന് 12-ാം തീയതി ഉടമ്പടി എടുത്തു. ഉടമ്പടിയിൽ ഞാൻ ആദ്യമായിട്ട് വെച്ചിരുന്നത് ഞാൻ USA-യിലേക്കുള്ള വിസ ഇൻ്റർവ്യൂ പാസ്സാവണമെന്നായിരുന്നു. വിസ ഇൻ്റർവ്യൂ 21-ാം തീയതി ആയിരുന്നു, കൊൽക്കത്ത കോൺസുലേറ്റിലായിരുന്നു. ഞാൻ അവിടേക്ക് പോകുമ്പോൾ ഇവിടെ നിന്ന് തന്ന ഉടമ്പടിയിലൂടെ എനിക്ക് വെഞ്ചരിച്ച് തന്ന എൻ്റെ ലോക്കറ്റും അതുപോലെ മാതാവിൻ്റെ ലോക്കറ്റ്, ഉപ്പ്, എണ്ണ ഇതൊക്കെ ആയിട്ടാണ് ഞാൻ കൊൽക്കത്തയിലേക്ക് പോകുന്നത്. അവിടെ വെച്ചും ഞാൻ ഇതുപോലെ തന്നെ അച്ഛൻ്റെ 5:30 എഴുന്നേറ്റുള്ള പ്രാർത്ഥനയിലും അതുപോലെ എല്ലാ ദിവസമുള്ള വിശുദ്ധ കുർബാനയിലും കൊന്തയിലും ഒക്കെ പങ്കെടുത്ത് പ്രാർത്ഥിക്കുകയും അവിടെ മദർ തെരേസയുടെ ടോമ്പിൽ പോയി പ്രാർത്ഥിക്കുവാൻ എനിക്കൊരു അനുഗ്രഹം ലഭിച്ചു. അവിടെ പോയി ഞാൻ അവിടെയുള്ള മക്കളെ കണ്ടപ്പോൾ എനിക്കവർക്ക് എന്തെങ്കിലും ഒരു സഹായം, കൃപാസനത്തിൽ ഒരാഴ്ചയിലും എന്തെങ്കിലും ഒരു സഹായം ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടുത്തെ മക്കളെ കണ്ടപ്പോൾ എന്തെങ്കിലും ഒരു സഹായം ചെയ്യണമെന്ന് തോന്നി. പക്ഷേ അപ്പോഴും ഞാൻ പറഞ്ഞു, നാളത്തെ ഇൻ്റർവ്യൂവിൽ എന്നെ നീ പാസ്സാക്കുകയാണെങ്കിൽ ഞാൻ സഹായം ചെയ്യാം എന്ന് ഞാൻ പറഞ്ഞു. അവിടെ വെച്ച് എൻ്റെ മനസ്സിൽ പറഞ്ഞു. അങ്ങനെ അന്ന് രാത്രി ഞാൻ കൊന്തെത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്കെന്തോ എൻ്റെ മനസ്സിലെ അച്ഛൻ പറഞ്ഞതുപോലെ നീ ദൈവത്തെ ക്വസ്റ്റ്യൻ ചെയ്യാണ് അപ്പോഴും. അപ്പോൾ തന്നെ ഞാൻ അവിടുന്ന് മദറിൻ്റെ നിന്ന് അവരുടെ ബാങ്ക് അക്കൗണ്ടിൻ്റെ നമ്പറൊക്കെ മേടിച്ചിരുന്നു. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, എനിക്ക് നല്ല വിശ്വാസമുണ്ട്, ഞാൻ മാതാവിൽ നന്നായി വിശ്വസിക്കുന്നുണ്ട്, കൃപാസന മാതാവിൽ ഞാൻ മുറുകെ പിടിച്ചിട്ടുണ്ട്, നീ എന്നെ ഇൻ്റർവ്യൂ പാസ്സാകുമെന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. ഞാൻ ഉറപ്പോടുകൂടി ഞാൻ ഈ ചാരിറ്റി പ്രവർത്തനം ഞാൻ ചെയ്യുന്നു എന്ന് പറഞ്ഞ് ഞാൻ അപ്പോൾ തന്നെ അവർക്ക് ഒരു സഹായം ചെയ്തു. പിറ്റേ ദിവസം ഞാൻ മദർ തെരേസയുടെ ടോമ്പിൻ്റെ അവിടെ പോയി പ്രാർത്ഥിക്കുകയും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയും അവിടെ ഒരു ഫാദറിനെ കണ്ട് അദ്ദേഹവുമായി നെറ്റി പിടിപ്പിച്ച് പ്രാർത്ഥിച്ച് ആ ഫാദർ എന്നോട് പറഞ്ഞു, നീ ഇൻ്റർവ്യൂവിൽ ജയിച്ചു. അപ്പോൾ തന്നെ ഞാൻ മനസ്സിൽ വിചാരിച്ചു, എനിക്ക് അത്രയും കോൺഫിഡൻസായി ഞാൻ ഇൻ്റർവ്യൂവിൽ ജയിക്കുന്നു. അന്ന് 9:30-ക്കായിരുന്നു ഇൻ്റർവ്യൂ. ഞാൻ എൻ്റെ കയ്യിലെ കൃപാസന മാതാവിൻ്റെ രൂപവും എണ്ണയും ഉപ്പും കൈ പിടിച്ചിരുന്നു. അതുമായി ഞാൻ എൻ്റെ കോൺസുലേറ്റിലേക്ക് ചെന്നപ്പോൾ അവിടെ ഒരു അമേരിക്കൻ ഓഫീസറായിരുന്നു എന്നെ ഇൻ്റർവ്യൂ ചെയ്യാനിരിക്കുന്നുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ കയ്യിൽ മാതാവുണ്ട്, എൻ്റെ നേരെ ഇരിക്കുന്ന ഓഫീസറെ എനിക്ക് ശരിക്കും എൻ്റെ ഈശോയുടെ പോലെയാണ് തോന്നിയത്. ഈശോയുടെ പോലെ അതേ രൂപമായിട്ടിരിക്കുകയാണ് ആ ഓഫീസർ. ശരിക്ക് മാതാവും ഈശോയും തമ്മിലുള്ള ഒരു സംഭാഷണമാണ് അവിടെ നടന്നത്. എനിക്കറിയില്ല, എൻ്റെ ബോഡി മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ഇത്രയും ഫ്ലുവൻ്റായി, ഇത്രയും കറക്റ്റായി ആ ഓഫീസർ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞു എന്ന് എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റിയിരുന്നില്ല. പക്ഷേ ഓഫീസർ എല്ലാ ചോദ്യങ്ങളും ചോദിച്ചു കഴിഞ്ഞതിന് ശേഷം എനിക്കാകെ ഒരു കാര്യം മാത്രമാണ് കേട്ടത്, your visa is approved. അത് മാത്രമാണ് കേട്ടത്. ഒരു സെക്കൻഡ് ഞാൻ എനിക്കാകെ എന്താ പറയുക, ഒരു മരവിച്ച അവസ്ഥയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി അമ്മോട് പറഞ്ഞു, അമ്മ, ഞാനിന്ന് കൃപാസന മാതാവിൻ്റെയും ഈശോയുടെയും നടുവിലായിരുന്നു. അവരായിരുന്നു ഇൻ്റർവ്യൂ ചെയ്തിരുന്നത്. എന്നെ ഇൻ്റർവ്യൂ എടുത്ത സാറിനെ ഈശോയുടെ അതേ രൂപമാണ് ഞാൻ ആ സാറിൽ കണ്ടത്. സത്യം പറഞ്ഞാൽ ഇത്ര വലിയൊരു അത്ഭുതം ചെയ്ത മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി. നമുക്കറിയാം, ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ ആണ് ഞാൻ പാസ്സായത്. അത് പാസ്സാവാനുള്ള ഒരു കഴിവോ ഒന്നോ എനിക്കില്ല. പക്ഷേ മാതാവിൻ്റെയും ഈ പ്രാർത്ഥനയുടെയും ഉടമ്പടിയുടെയും ശക്തി ഞാൻ തിരിച്ചറിഞ്ഞ് എനിക്ക് ഇത്രയും നല്ലൊരു അനുഗ്രഹം അമ്മ എനിക്ക് നേടിത്തന്നു. ഞാൻ ജനുവരി 23-ാം തീയതി പോവും. ഇത്രയും വലിയൊരു അനുഗ്രഹം നേടിത്തന്ന അമ്മയ്ക്കും ഈശോയ്ക്കും ഞാൻ 1000 നന്ദി പറയുന്നു. കാരുണ്യപ്രവർത്തികൾ ഞാൻ ചെയ്യാറുണ്ട്. ആഴ്ചയിൽ ഞാൻ വഴിയരികിലിരിക്കുന്നവർക്ക് പൊതിച്ചോറുകൾ വിതരണം ചെയ്യാറുണ്ട്. പിന്നെ വയ്യാത്ത കുട്ടികളുടെ ഹോമുകളിൽ പോയി അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മേടിച്ചു കൊടുക്കാറുണ്ട്. കൃപാസന പത്രം ഞാനിവിടെ നിന്ന് മേടിച്ചു കൊണ്ടുപോയി ഓരോ വീടുകളിലും നടന്നാണ് വിതരണം ചെയ്യുന്നത്. നടന്ന് വിതരണം ചെയ്യുമ്പോൾ വീടുകളിൽ കയറി ഞാൻ അമ്മയെക്കുറിച്ച് പറഞ്ഞ് കൃപാസനത്തെക്കുറിച്ച് പറഞ്ഞാണ് ആ പേപ്പർ അവരുടെ കയ്യിൽ കൊടുക്കുക. അവരെ ഇങ്ങോട്ട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ അമ്മ അപ്പപ്പം തന്നെ എന്നിലൂടെ മറുപടി കൊടുക്കാറുണ്ട്. എനിക്ക് വളരെ അത്ഭുതമായിട്ടാണ് അങ്ങനെ തോന്നിയിരുന്നത്.
എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 36:26 തിരുവചനം അരുളി ചെയ്യുന്നു, ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും, ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും. നിങ്ങളുടെ ശിലാഹൃദയം എടുത്തു മാറ്റി മാംസളമായ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും. അഞ്ജു പി റോബർട്ട് ഇവിടെ സാക്ഷ്യം പറഞ്ഞത് നാമൊക്കെ സശ്രദ്ധം കേട്ടുകൊണ്ടിരിക്കുകയാണ്.
തനിക്ക് ഇന്ന് തൻ്റെ ഒരു USA visa interview അത് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഈ മകൾക്ക് പാസ്സാകുവാനായിട്ട് കഴിഞ്ഞു. അതിന് സാധിച്ചത് തീർച്ചയായും തൻ്റെ കഴിവല്ല എന്ന് ഈ മകള് ഇവിടെ പ്രസ്താവിച്ചു. താൻ എങ്ങനെയാണ് വളർന്നു വന്നത്, തൻ്റെ ജീവിത സാഹചര്യങ്ങളൊക്കെ തനിക്ക് അനുകൂലമായിരുന്നു, വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ, കൂദാശ ജീവിതമൊക്കെയുള്ള വീട്. എന്നാൽ പിന്നീട് താൻ എങ്ങനെയാണ് തൻ്റെ ജീവിതം മറ്റൊരു ദിശയിലായി പോയത്. തനിക്ക് കൂദാശ ജീവിതമോ കൂദാശകളോ ഒന്നുമില്ലാത്ത ഒരവസ്ഥയിൽ ഈ കൃപാസനത്തെക്കുറിച്ച് എന്നാലും തനിക്ക് കേൾക്കുവാൻ സാധിച്ചു. അതായത് നാം ഏത് വഴിക്ക് പോയാലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു കനലുണ്ട്. ആ കനല് കെടാതെ സൂക്ഷിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. അതായത് ദൈവത്തിൻ്റെ അരൂപിക്ക് നമ്മെ അറിയാം. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ പറയുക, നാം ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ നാം എങ്ങനെയാണ്, ഫ്രോഡാണോ അല്ലയോ എന്നൊക്കെ കർത്താവ് തിരിച്ചറിയുന്നു. നാം എന്തൊക്കെ കാട്ടിക്കൂട്ടിയാലും അത് കാട്ടിക്കൂട്ടലുകൾ മാത്രമേ ആവുകയുള്ളൂ. അതുകൊണ്ടാണ് നമ്മുടെ ഉടമ്പടി ജീവിതം വിശ്വസ്തമാകണം, സത്യസന്ധമാകണമെന്നൊക്കെ ബഹുമാനപ്പെട്ട അച്ഛൻ കൂടെ കൂടെ നമ്മോട് അച്ഛൻ്റെ പ്രഭാഷണത്തിലൂടെ പറയാറുള്ളത്. ഇവിടെ ഈ മകള് തനിക്ക് കൃപാസനത്തെക്കുറിച്ച് കേൾക്കണ്ട, താൻ കൃപാസനത്തിന് അനുകൂല, അതായത് അതിൻ്റെ ട്രോളൊക്കെ ഒത്തിരിയേറെ അതിനെ പ്രോത്സാഹിപ്പിച്ചിരുന്ന ഒരു മകള്. ഈ മകള് മാത്രമല്ല ഇവിടെ വന്ന് ഈ സാക്ഷ്യം പറയുക, എത്രയോ മക്കളാണ് ഇതുപോലെയുള്ള അവസ്ഥകളിൽ നിന്ന് അവർ പിന്നീട് അമ്മയുടെ പാദാന്തികെ വന്ന് അവർ പിന്നീട് അങ്ങോട്ട് അമ്മയുടെ തിരുനടയിൽ മാത്രം തങ്ങൾക്ക് അഭയം, തങ്ങളുടെ ജീവിതം ഇതുവഴി മാത്രം പുതുക്കിപ്പണിത ഒരു ജീവിതവുമായിട്ട് ഭവനം പുതുക്കിപ്പണിത ഭവനം പോലെ അവർ വന്ന് നിൽക്കുകയാണ്. ഇന്ന് ഇത് തന്നെയൊക്കെയല്ലേ ഏറ്റവും വലിയ സാക്ഷ്യം. അതായത് ഇന്ന് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ അനുദിന അനുഗ്രഹ പ്രാർത്ഥനയിൽ നിങ്ങൾ സാക്ഷ്യം വഹിക്കണം, നിങ്ങൾ നിർഭയം സാക്ഷ്യം നൽകുക. അതാണ് ഇന്ന് അച്ഛൻ അനുഗ്രഹ പ്രാർത്ഥനയിൽ നമ്മോട് രാവിലെ പങ്കുവെച്ചത്. നമ്മുടെ ജീവിതം തന്നെ ഒരു സാക്ഷ്യമാവുക, അതിന് നമ്മിലുള്ള കുറവുകളെ കണ്ടെത്തുവാനായിട്ട് കൃപാസനം നമ്മെ അതിന് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കൂടാരമായിട്ട് മാറുന്നു, കൃപയുടെ നിറവായിട്ട് മാറുന്നു. തനിക്ക് പിന്നീട് വന്ന മാറ്റങ്ങൾ, അതുപോലെ തൻ്റെ ആത്മീയ ജീവിതം പുഷ്ടിപ്പെട്ടത്. ഇന്ന് അമ്മയെയും ഈശോയെയും അവരുടെ മധ്യത്തിലിരുന്നു കൊണ്ട് തൻ്റെ US കോൺസുലേറ്റിലെ ഇൻ്റർവ്യൂ, അതാണ് ഈ മകൾ ഇവിടെ പറഞ്ഞത്. അത്രയേറെ തനിക്ക് ഈശോയോടും അമ്മയോടുമുള്ള സ്നേഹം വർദ്ധിച്ചു. തൻ്റെ വിശ്വാസ ജീവിതത്തിൽ താൻ ആഴപ്പെട്ടു. ഇതൊക്കെ പറയുമ്പോഴാണ് നിങ്ങളല്ല, നിങ്ങളിലൂടെ ദൈവത്തിൻ്റെ അരൂപിയാണ് സംസാരിക്കുക എന്ന് തിരുവചനം അരുളി ചെയ്യുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. അതായത് നാം ഒന്നുമല്ലാത്തപ്പോഴും നമ്മെ ഇങ്ങോട്ട് വിളിക്കുന്ന ഒരു സ്വരം, ആ സ്വരമാണ് ഈ മകളെ ഇവിടെ എത്തിച്ചത്. ഞാൻ പോകില്ല, കൃപാസനത്തെക്കുറിച്ച് എനിക്ക് കേൾക്കണ്ട എന്ന് താൻ ചിന്തിച്ചിരിക്കുമ്പോഴും അമ്മ ഇങ്ങോട്ട് വിളിച്ചു. തനിക്ക് ക്ലാസ് കൂടാതെ എഴുന്നേറ്റ് പോകണമെന്നുണ്ടായിരുന്നു. ഒരിക്കലും അമ്മ വിട്ടില്ല. അതായത് അമ്മ കൊണ്ടുവന്നതാണെങ്കിൽ അമ്മ ഇവിടെ നമ്മെ കൊണ്ടുവന്ന് നിർത്തും, സാക്ഷ്യം പറയിക്കും. അത്രമാത്രം നാം ചിന്തിച്ചാൽ മതി. ഇവിടെ നടക്കുന്നത് ജീവിക്കുന്ന ദൈവത്തിൻ്റെ ചലനങ്ങളാണ്. അരൂപി ഇവിടെ പറന്ന് നടക്കുകയാണ്. അതുകൊണ്ട് നമുക്കൊരിക്കലും നാം നിരാശരാകേണ്ട. നാം ഇവിടെ വന്നെങ്കിൽ അത് ദൈവത്തിൻ്റെ പദ്ധതിയാണെന്ന് കൂടെ കൂടെ നമുക്ക് നമ്മോട് തന്നെ പറയാം. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് ഏതാനും ദിവസങ്ങൾ മാത്രമേ ഇനിയുമുള്ളൂ. നമുക്ക് ഈ അവസരത്തിൽ ഇവിടെ വരാനും ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്താനുമൊക്കെ പറ്റുന്നത് തന്നെ അത് വലിയ കൃപയാണ്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.